പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ നല്ലൊരു ദിവസമാണ് കർത്താവിൻ്റെ പരിശുദ്ധ അമ്മയുടെ ദിവസം ശനിയാഴ്ച എല്ലാവർക്കും സ്നേഹവന്ദനം ഒരുച്ച് അമ്മയുടെ കൂടെ നമ്മളിന്ന് മുന്നേറ്റമാണ് അമ്മ അസനത്തിൽ ആ ദുരന്തത്തിൽ രക്ഷപ്പെടാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞാസനത്തിന്റെ ഞങ്ങൾക്ക് വിദേശത്തിന്റെ അങ്ങ് എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയും അമ്മയെ പരിശുദ്ധ സകലാസനോടും ചേർന്നിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ പ്രാർത്ഥന മക്കളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

നമ്മളൊരു പ്രാർത്ഥന കർത്താവ് നമുക്ക് തരണം നമ്മൾ പ്രാർത്ഥിക്കുന്നത് പക്ഷേ നിങ്ങൾ വിചാരിക്കരുത് എൻ്റെ ആ കാര്യം പറഞ്ഞില്ലല്ലോ എൻ്റെ ഇക്കാര്യം പറഞ്ഞില്ലോ എന്നൊന്നും പറയരുത് കാര്യം ഒരു പ്രാർത്ഥന ദൈവം തരുമ്പോൾ ഇന്നത്തെ മുഴുവനും ലക്ഷക്കണക്കിന് മനുഷ്യരല്ലേ ഒരു ലക്ഷത്തി അമ്പതിനായിരം പേരിപ്പം ഈ പ്രാർത്ഥന കൂടുന്നുണ്ട് നിങ്ങളത് ഷെയർ ചെയ്യണം കേട്ടോ അങ്ങനെ ഷെയർ ചെയ്ത ഒത്തിരി പേരാണ് ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് കർത്താവിന് ഇത്രയും ജനങ്ങളിലേക്ക് റീച്ചാക്കിയിരിക്കണത് അപ്പോൾ അത് നിങ്ങളുടെ ഉത്തരവാദിത്വം പ്രഭാതത്തിൽ എഴുന്നേരുന്നതിന് ആദ്യം ചെയ്യേണ്ട ജോലി എന്താണ് ഇത് സ്റ്റാറ്റസ് ഇടണം അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യണം ഓക്കെ താങ്ക് യു ഇപ്പോൾ നമ്മളെ കർത്താവിൻ്റെ അനുഗ്രഹത്തെ ബ്ലസ് ചെയ്യപ്പെടാൻ പോവുകയാണ് കർത്താവെ നിന്ന് ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യണം കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം അമ്മേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യുവതിയാൽ കൃപാ സർത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാ സർത്താർ നടന്ന പതിനായിരക്കണക്കിന് ആരാണ് സർത്തിയാൽ അങ്ങനെ അവകാശവും ഓഖുരിയാണെന്ന് മക്കളെ ഈ നിമിഷം പകര ഞാൻ ഈ പ്രഭാതത്തിൽ ആശീർവദിക്കുന്നു കർത്താവേ നിൻ്റെ തിരുമുറുവാർന്ന വരതുകരം അങ്ങനെ മക്കളുടെ ശിരസ് വെക്കണമേ അടിപ്പടം പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ നിങ്ങളുടെ വഴികളെ നിങ്ങളുടെ കര നിങ്ങളുടെ കരങ്ങളെ കർത്താവ് ശക്തിപ്പെടുത്തട്ടെ നിങ്ങളുടെ ഹൃദയത്തെ മനസ്സിനെ ചര നിങ്ങളുടെ കരളിനെ നിനക്ക് നല്ല ഉറപ്പ് നൽകട്ടെ കർത്താവിൻ്റെ പരിശുദ്ധ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ ഉദ്യമങ്ങൾ ഇന്നത്തെ ചിന്തകൾ ഇന്നത്തെ യാത്രകൾ ഇന്നത്തെ ചിന്ത ആലോചനകൾ എല്ലാം കർത്താവ് ആശ്രദിക്കട്ടെ നിങ്ങളുടെ യാത്രകൾ നിങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ സംസാരിക്കുന്ന വിഷയങ്ങള് അതുപോലെ കൈയൊപ്പിടുന്ന ഒപ്പിടുന്ന കടലാസുകൾ എല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി എന്ത് വിഷയമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ആ വിഷയത്തിന് മേലെല്ലാം ആടെ സഹായം നിങ്ങൾക്ക് വേണ്ടത് എല്ലാത്തിനേക്കാൾ വലിയ സഹായം ആകാശത്തെയും ഭൂമിയും തെറ്റിദ്ധർത്താവിൻ്റെ സഹായമാണെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ കൊന്തെടുത്ത് പോക്കലിട്ടുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പേഴ്സെ വെച്ചുകൊണ്ട് തന്നെ നീ പോണം നീ പോകുന്ന സ്ഥലത്ത് പത്ത് മനുഷ്യനെ കൊന്തയിരിക്കണെ കണ്ടാലേ അത്രയും സംഭവമാണ് എന്താ കാര്യം നീ ദൈവത്തെ പരസ്യമായി ഏറ്റുപറഞ്ഞിരിക്കുന്നു നീ ഏറ്റുപറഞ്ഞാൽ എന്താണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ എൻ്റെ സ്വർഗസ്തമായ പിതാവിന് മുമ്പിൽ ഞാനും നിങ്ങളെ ഏറ്റു പറയുന്നത് പോലത്തെ കർത്താവ് നിങ്ങൾ പോകുന്നിടത്തെല്ലാം അത് ഏത് ആ വിശ്വാസം ഇല്ലാത്തയിടത്ത് പോയി നീ പറഞ്ഞാലും കർത്താവ് അവിടെ വെച്ച് നിന്നെ ഏറ്റു പറഞ്ഞിരിക്കും അപ്പോൾ ദൈവം ഏറ്റുപറഞ്ഞാൽ പിന്നെ വേറെ ആരും ഏറ്റു പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ചുക്ക് സംഭവിക്കത്തില്ല അതുകൊണ്ട് ധൈര്യമായിരിക്കുക സന്തോഷമായിരിക്കുക ആവേശഭരിതരായിരിക്കുക കർത്താവിൻ്റെ ആത്മാവിനെ അഭിഷിക്തരാകുക എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ വീട് നിങ്ങളുടെ വീട് നിങ്ങളുടെ വഴികൾ നിങ്ങളുടെ യാത്രകൾ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളുടെ വസ്തുക്കൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ ഇടപെടുന്ന കാര്യങ്ങൾ എല്ലാം ഇന്ന് രാത്രി തിരികെ എത്തണവരെ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നവരെ നിങ്ങളുടെ ഉറക്കം ഉൾപ്പെടെ കർത്താവിൻ്റെ നാമത്തിന് പരിശുദ്ധ തമ്മിയുടെ മാധ്യമത്തിൽ ഞാൻ സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിന് ശക്തിയാൽ എൻ്റെ മക്കൾ ഈശ്വരുടെ നാമത്തെ അനുകരിക്കപ്പെടട്ടെതിമൂന്ന് അഞ്ച് ഞാൻ നിന്നെ ഞാൻ നിന്നെ ഒരു വിധത്തിലും ഒരു വിധത്തിലും അവഗണിക്കുകയോ അവഗണിക്കുകയോ അപേക്ഷിക്കുകയോ ഇല്ല എന്ന് അപേക്ഷിക്കുക അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനേ ഇത് നേരത്തെ നിങ്ങളോട് പറഞ്ഞു കാണോ പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര കൊതിയാണ് ഇത് പറയാൻ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയരുത് ഐ വിൽ നോട്ട് ഡിസോൺ യു ആർ ടെൻ കാസ് അത് കേക്കുമ്പോ നമുക്ക് ആവശ്യമാണ് എന്താ വെച്ചാൽ നമ്മൾ ചില തൂക്കുമരത്തിൽ ചില മക്കൾ പോകത്തില്ലേ മക്കളെ കൈയിരിപ്പ് കൊണ്ടേ ചിലപ്പോൾ തൂക്കിക്കൊല്ലുകയില്ല രാജ്യം അപ്പോഴും തൂക്കിക്കൊല്ലുന്ന ദിവസം അവരുടെ അമ്മമാരുടെ ആ ആ മക്കളുടെ അമ്മമാരുടെ അടുത്ത് വന്ന് പത്രക്കാർ അല്ലെങ്കിൽ ടി വി ചോദിക്കും നിങ്ങളുടെ മകനാണല്ലോ സങ്കടമാണല്ലേ എന്ത് തോന്നാ ഇപ്പം അവരെക്കുറിച്ചൊന്നു പറയാൻ പോലെ ചില അമ്മമാരെന്താ പറയുന്നത് അവരെൻ്റെ വയറ്റ് ജനിക്കാതിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു എന്ന് അങ്ങനെ പറഞ്ഞിട്ട് കുറേ കേസുകൾ ഞാൻ പദ്ധതി വായിച്ചിട്ടുണ്ട് അവർ അമ്മമാർ പറയണേ അവരെ മന വയറ്റി ജനിക്കാതിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നെന്ന് അത് ശരിയായിരിക്കും ചിലപ്പോൾ അഞ്ചു പേരെയും പത്ത് പേരെയും നിഷ്കളങ്കര കുഞ്ഞുങ്ങളെ കൊന്നിട്ടുള്ള ആൾക്കാരില്ലേ അത്രയും ക്രൂരന്മാരെ ഞാൻ ജനിപ്പിച്ചല്ല എന്ന് ഓർക്കുമ്പോഴാണ് പക്ഷേ ഞാനൊക്കെ ഓർക്കുക പറയുമേ അമ്മമാരൊക്കെ അങ്ങനെ പറയുമായിരിക്കും പക്ഷേ നിൻ്റെ ദൈവം അങ്ങനെ ഒരിക്കലും പറയത്തില്ലതിനെക്കുറിച്ച് നീ എത്ര മോശപ്പെട്ട ജീവിതമായി പോയാലും അകപ്പെട്ടു പോയാലും പറയത്തില്ല ഞാൻ നിന്നെ ജനിപ്പിച്ചില്ലെന്ന് പറയത്തില്ല അതാണ് അതാണ് പറയണത് ഐ വിൽ നോട്ട് ഡിസപ്പോ യു എന്ത് അവസ്ഥയിലാണ് നീ കിടക്കുന്നത് എന്ത് പാപാവസ്ഥയിലാണെങ്കിലും എൻ്റെ ദൈവെതിരെ ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ലെന്ന് ഞാൻ നിന്നെ ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല നീ എൻ്റെ നീ എൻ്റെതല്ലെന്ന് ഞാൻ പറയത്തില്ലെന്ന് എൻ്റെതാണെന്ന് പറയത്തുള്ളെന്ന് ദാറ്റ് മീൻസ് നമ്മൾ ദൈവത്തിൻ്റെ അല്ല ആയിരം പ്രാവശ്യം പറഞ്ഞാലും ദൈവം പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെതാണ് എൻ്റെതാണ് അതാണ് കർത്താവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് നമ്മൾക്ക് നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു അല്ല നമ്മൾ ദൈവമക്കളാണ് താനും എന്ന് അപ്പം ദൈവമക്കളുടെ ഒരു പ്രതിച്ഛായ ഏതെങ്കിലും കാരണവശാലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മക്കളെ ഇത് ആരെല്ലാം നിങ്ങൾ പറഞ്ഞു ചിലപ്പോൾ യുക്തിവാദികൾ നിങ്ങൾ വഴിപെഴുപ്പിക്കും ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയും നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകർത്തിക്കളയും എന്നാലും ദൈവം അറ്റ് എനി കോസ് ആരെല്ലാം വഴി നിങ്ങളുടെ തന്നെ കുഴപ്പം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പോയി വിശ്വ നി ചാടി കാണും പക്ഷെ എന്നാലും പറയും ഐ വിൽ നോട്ട് ടി സോൺ യു നീ എന്നെ ചിലപ്പോൾ ഉപേക്ഷിച്ച് കാണാം പാർട്ടിക്കാരെ കണ്ടപ്പോഴും യുക്തിവാദികളെ കണ്ടപ്പോഴും ഒക്കെ സായിബരെ കാണപ്പോൾ അവാത്ത് പറക്കല്ലോ ചില ആൾക്കാർ പക്ഷേ എന്നാലും ഐ വിൽ നോട്ട് ഇ സോൺ യു ഞാൻ നിന്നെ ഒരു കാരണവശാലും പരിസാരം ഉപേക്ഷിക്കത്തില്ലെന്ന് തള്ളി പറയത്തില്ലെന്ന് അപ്പോൾ ആ ഒരു ദൈവത്തിലേക്ക് എന്നെ കേൾക്കുന്നവർ എന്തവസ്ഥയിലായാലും എത്രയും വേഗം ആ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാകെ കർത്താവേ അങ്ങയുടെ മക്കള് അങ്ങയുടെ സ്നേഹം തിരിച്ചറിയാൻ ഇടയാക്കണം എന്നെപ്പോലുള്ളവർ ജീവിത ജീവിത ജന്മം മുഴുവനും ഇതിനു വേണ്ടി നില സമർപ്പിക്കാൻ അങ്ങ് എന്നെ വിളിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ അങ്ങയുടെ സ്നേഹം എല്ലാ മക്കൾക്കും എത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താനും കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ജനങ്ങളെ തിരിച്ചു വിളിക്കാനും വേണ്ടിയാണെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥന കേട്ടിട്ട് അനേകം മക്കൾ ഇന്നു മുതൽ ദൈവത്തിനെ സ്നേഹിക്കാൻ തുടങ്ങാനും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരാനും ഇടയാക്കണമേ കർത്താവ് പല നിരാശകളുണ്ട് ദൈവം അത് തന്നില്ല ഇത് തന്നില്ല എനിക്ക് പക്ഷേ ദൈവം പ്രാർത്ഥിക്കാതെ കൊടുത്തു അതുകൊണ്ട് പ്രാർത്ഥിക്കാതെയും ആത്മീയമായ ശൈത്യത്തിൽ ജീവിക്കുന്നവരുണ്ട് അവരെ എവിടെയെല്ലാം എല്ലാം കർത്താവിനെ വിശുദ്ധമായ രഥം തടയ്ക്കപ്പെടണം അവരെല്ലാം ഉണർവ് പ്രാപിക്കണം അവരെല്ലാം ഊർജ്ജസ്വലരായിട്ട് കർത്താവിൻ്റെ ചൈതന്യത്തിലേക്കും സുവിശേഷ സാക്ഷ്യത്തിലേക്കും തിരിച്ചുവാനേടിയാക്കണമേ നിത്യപിതാവും പുത്തനും പരിശുദ്ധമായ സർവേശ്വര എന്നും ആ മീൻപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക